നമസ്കാരം, ഏവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ദിവസവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന കാര്യങ്ങളും അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കീമുകളിൽ വരുന്ന മാറ്റങ്ങളുമാണ് ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നൽകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൽ കൂടെ ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് മഴ കനത്തു വരികയാണ്. ഒരുപാട് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നൽകി വരികയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും മഴ കനക്കാനാണ് സാധ്യത. ആയതുകൊണ്ട് തന്നെ നദീതീര നിവാസികളും അതുപോലെ കടലോര നിവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം. ഡാമുകളിൽ വെള്ളം നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഡാമുകളുടെ ഷട്ടർ തുറക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നദീതീര നിവാസികൾ തീർച്ചയായും ജാഗ്രത പാലിക്കുക. അടുത്ത വാർത്ത, തുടർന്നുള്ള ഈ ദിവസവും സ്വർണ്ണവിലയിൽ കുറവ് നേരിട്ടിട്ടുണ്ട്. ഇന്ന് പവന് 120 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് 15 രൂപയാണ് കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ 200 രൂപയുടെ കുറവാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് 120 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും സ്വർണത്തിന് വില ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത വാർത്ത, പെൻഷൻ വിതരണം നേരത്തെ എത്തുന്നു. നിലമ്പൂർ ഇലക്ഷൻ പ്രമാണിച്ച് പെൻഷൻ നേരത്തെ വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ നൽകിയിരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം 19-ാം തീയതിക്ക് മുൻപ് തന്നെ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ അതിൽ ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് 20-ാം തീയതിയാണ് പെൻഷൻ വിതരണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. 20-ാം തീയതി തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് KN Balagopalan അറിയിച്ചിട്ടുണ്ട്. അടുത്ത വാർത്ത, പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള തീയതി പ്രഖ്യാപിച്ചു. ജൂൺ മാസം 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് pension mustering നടത്താൻ സാധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ pension mustering ചെയ്യാനുള്ള എല്ലാ ഗുണഭോക്താക്കളും ഈ സമയപരിധിക്കുള്ളിൽ തന്നെ pension mustering ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. 2024 ഡിസംബറിന് ശേഷം പെൻഷൻ സ്വീകരിച്ചു തുടങ്ങിയ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അതിനു മുമ്പ് പെൻഷൻ സ്വീകരിച്ചിരുന്ന എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നിർബന്ധമായും പൂർത്തിയാക്കേണ്ടതാണ്. ആയതുകൊണ്ട് തന്നെ pension mustering സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ശ്രമിക്കുക.